ഹായ്, അച്ചാൻസുവിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്ന ഇന്ന് കാര്യമായിട്ടൊന്നും കിട്ടില്ല. ഇവിടെ എല്ലാം പൂട്ടുക, കണ്ടം പൂട്ടി നെല്ല് നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ ഇവിടെ കുറച്ച് തൂണ്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ ആ സൈഡിലൊക്കെ. ഇതുവരെ ഒന്നും അടിച്ചില്ല. ഇത് നോക്കട്ടെ, നമുക്ക് കാണുന്നുണ്ടല്ലേ മീനൊന്നും കിട്ടിയില്ലേലും നമ്മുടെ കണ്ടം പൂട്ടുന്നതും ഇതൊക്കെ ഒന്ന് കാഴ്ചകൾ, ചെറിയ കാഴ്ചകളൊക്കെ കാണിക്കാം. ഇത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ കാണുമല്ലോ, വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണാം. മറ്റേ മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം, അതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം. കുറേ പേര് ഇരിപ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഇനി അനക്കമുള്ളതുകൊണ്ടായിരിക്കും അപ്പുറത്ത് മോട്ടർ അടിക്കുന്നുണ്ട്, അതിൻ്റെയും കൂടെ ഇത് പ്രശ്നമുണ്ട്. അതായത് നോക്കാം, നമുക്ക് വെള്ളമൊക്കെ പറ്റും. ഇപ്പോൾ കണ്ടെല്ലാം പൊട്ടി വെള്ളം പറ്റും, ഇഷ്ടംപോലെ മീൻ കിട്ടും, നമുക്ക് പിടിക്കാം. നമുക്ക് അതൊക്കെ ഒന്ന് പോയി കാണാം. ഇതുവഴി അങ്ങോട്ട് പോകണം കണ്ടിക്കണം. ഇഷ്ടം പോലെ കൊക്കുണ്ട് കേട്ടോ, കാണാൻ നിറയെ കൊക്കുണ്ട്. ഇതിനകത്തല്ല ഇഷ്ടം പോലെ മീൻ കിടപ്പുണ്ട് കേട്ടോ. അതിലെ ഇറങ്ങണം, അരയേറ്റ ചെളിയുണ്ട് നമ്മുടെ വീശിയാറിന്. ഇന്ന് വീശി പിടിക്കുക, വാ ചാടേ ചാറോ.
ഞങ്ങൾ ഒറ്റ എടുക്കാൻ പോവാണ് ഇപ്പൊ. ഇഷ്ടംപോലെ മീനുണ്ട്, ഇപ്പൊ എടുക്കാൻ പോവാണ് ഒറ്റ. അങ്ങോട്ട് പോയി, ഇഷ്ടംപോലെ മീനുണ്ട്.
മീനുണ്ട്, കൊക്കുമുണ്ട്. ഒറ്റാലെടുത്തോട്ട് വാ, ഇറങ്ങാ വാ. ഒറ്റാലെടുത്തോട്ട് വാ, വാ പൊളച്ചാ ചാടേ. അതോ മീനുണ്ടോ?
മീനില്ല, ഇവിടെ ഇറങ്ങാൻ പോവാണ്.
ആ ആ
ഇതുണ്ട്, വലയാണ്, ഇഷ്ടംപോലെ ഉണ്ട്.
ആ പിടിക്കും. സിലോപ്പി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. റോഡ് അച്ചാനെ പോളച്ചാനോട് ഇറങ്ങി നോക്കുന്നുണ്ട്.
കൊക്കെല്ലാം മാറിക്കോട്ട് പോകുന്നുണ്ട്, ചെറുതിനെല്ലാം. വലുതെല്ലാം മയങ്ങി കിടക്കുക. ട്രാക്ടർ കയറിയേ എല്ലാം വേണേ ഇറങ്ങി പിടിക്കാം. മുട്ടത്തെ ചെളിയാ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ അതിനടി നോക്കിയാൽ മതി. ട്രാക്ടർ പോയി കഴിയുമ്പോൾ മീനടക്കണം ചാടുന്നുണ്ട് തന്നെ. ഇപ്പം എല്ലാം ചെളിക്കകത്ത് ശ്വാസം കിട്ടാൻ മയം കിടക്കുമായിരിക്കും. കുറച്ച് കഴിയുമ്പോഴേ ഇമാരൊന്ന് ചാടത്തുള്ളൂ. ഇതെല്ലാം നിന്ന് കഴിയുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിയുന്ന കാണത്തുള്ളൂ. കൊക്കിനൊക്കെ ഉണ്ട്, കൊക്കിൻ്റെ ബഹളം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഇവിടെ എല്ലാം പിള്ളേർ ചൂണ്ടക്കാരൊക്കെ ഇരിപ്പുണ്ട് അപ്പുറ സൈഡിലൊക്കെ. ഇല്ല കിട്ടിയോ? ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഈ ചാലിനകത്ത് വരാനുണ്ടോ? മറ്റേ കല്ലാമുട്ടിയെ പിടിച്ച് കോർത്തി ഇട്ടാൽ മതി. മീൻ കിടക്കുന്നുണ്ട്, പക്ഷെ ഇറങ്ങണം. മീനാ ചെളിക്കാത്ത മറിഞ്ഞ് കിടപ്പുണ്ട്. എല്ലാം നാല് സൈഡും നോക്കുന്നുണ്ട് കേട്ടോ, മീനൊന്നും കാണുന്നില്ല. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. ഞാനും ഇങ്ങനെ അപ്പുറം ഇപ്പുറം നടക്കുക. വലിയ കുറച്ച് വളർത്തു മീനൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. വളർത്തു മീൻ ഉണ്ടായിരുന്നാ പറഞ്ഞത്. ഇതിനെ കാണുന്നില്ല. ഇനി ആരും പിടിച്ചോണ്ട് പോയെന്ന് അറിയത്തില്ല. അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ചിലപ്പോൾ ഇത് നടക്കുന്ന കൂട്ടത്തില് മയങ്ങി എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ഇറങ്ങി പിടിക്കാം. നോക്കട്ടെ. ഈ ട്രാക്ടർ വരുന്ന സമയത്ത് ഇതിനടി വല്ലതും ഉണ്ടെങ്കിൽ കിട്ടും.
വളർത്തു മീനോ വലുതോ വല്ലതും ഉണ്ടെങ്കിൽ കിട്ടും, നോക്കാം. അങ്ങോട്ടൊക്കെ ഓരോരുത്തർ പോയിട്ട്. ഇവിടെയൊക്കെ മീനിൻ്റെ കേന്ദ്രം നോക്കിയേ. ഈ ചാലിലൊക്കെ പണ്ട് മീൻ വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് ഇഷ്ടം പോലെ മീൻ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. വലിയ പോത്തൻ വരാൽ കിടപ്പുണ്ട്, വിയറ്റ്നാം വരാൽ. നമുക്ക് ഈ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോഴാണ് ഇവിടെ എല്ലാം വന്നിരുന്ന് പിടിക്കണം. പമ്മി വന്നിരിക്കണ്. വലിയ മുതുക്ക് വരാൽ കിടപ്പ്. അത് സിലോപ്പിയ കിട്ടിയത്. ഒരു മുട്ടൻ സിലോപ്പിയ ചെളിക്കകത്ത് കിടക്കുന്നത്. ഒരു അരമുക്കാൽ കിലോ ഉള്ള സിലോപ്പിയ ഇപ്പം കിട്ടിയ. ആ സൈസ് സാധനങ്ങളാണ് കിടക്കുന്നത്. അവിടെ ഉണ്ടോ? അവ അത്യാവശ്യം വലുതല്ലയോ? നീ കിടപ്പുണ്ട് ഇതുപോലെ പമ്മി കിടക്കുവോ? ആ പമ്മി കിടന്നാ അവിടെ, പമ്മി കിടന്നാ അല്ലയോ? ആ ചെറുതാ. ആ കാണിച്ചേ, ചെറിയ സൈസാ. മുമ്പ് കിട്ടിയത് മുട്ട സൈസാ.
അതാണ്.
അതാണ് വലിപ്പ. ഇവിടെ എല്ലാം ഇനി പൂട്ടാനുള്ള ചുറ്റിനും കിടക്കും. ഈ ഓ, അവിടെ വലുത് കിടപ്പുണ്ടായിരിക്കും, അതിനകത്ത് വലുത് കിടപ്പുണ്ടായിരിക്കും. അപ്പം നമ്മൾ പോവാ കേട്ടോ. ഒരു രക്ഷയില്ല, ഉടിയ വെയില. പുള്ളി ഇതിനകത്ത് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങണം, ഇറങ്ങി അങ്ങോട്ട് പോയിട്ട് അവിടെ വല്ല വെട്ടോത്തി വല്ലതും വേണം, എന്തെങ്കിലും വേണം. മറ്റേ കണ്ട അന്നേരം വെട്ടുവോ വല്ലതും ചെയ്യണം, അല്ലെങ്കിൽ ഒറ്റാൽ വേണം, ഒറ്റാൽ വെച്ച് ഊതി പിടിക്കണം. ഇതിപ്പോൾ നമ്മുടെ ഒരു വാങ്ങാത്തില്ല, ചൂണ്ടയെല്ലാം അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചൂണ്ട കൊണ്ട് വന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ അച്ചാനുണ്ട്, അച്ചാൻ പിടിക്കുന്നുണ്ട്, അച്ചാൻ കൊണ്ടുപോട്ടെ. നമുക്കിതെല്ലാം കാണാം. പിന്നെ അപ്പുറത്തെ ഇപ്പുറത്തെ കണ്ടതൊക്കെ ഇറങ്ങുന്നത് അവിടെയൊക്കെ മീൻ നല്ലതായിട്ട് മീൻ കിടക്കുന്ന കണ്ടുണ്ട്, അവിടെ പൂട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം, അടുത്ത ദിവസം അതിനുള്ള സാമഗ്രികളായിട്ട് വരാം. പിന്നെ അവിടെയൊക്കെ നോക്കുന്നുണ്ട്, അതിനെ കാണുന്നില്ല, നമ്മുടെ കണ്ണിൽ കാണില്ല. അവർ ട്രാക്ടറുകാർ വരുമ്പോൾ മാത്രം അവരുടെ കയ്യിലേ വിടത്തുള്ളൂ. അവരാ ഉരുട്ടുന്ന സമയത്ത് കാണും ഇവനെ നൈസായിട്ട് പൊക്കും. അല്ല അങ്ങൊക്കെ പോയി നോക്കി കൊക്കിൻ്റെ ബഹളം നോക്കി. നമുക്കിനി അടുത്തൊരു ദിവസം വരാം, അടുത്ത പൂട്ടുമ്പോൾ വരാം. അപ്പോൾ നമ്മൾ രാത്രി വന്നാൽ നോക്കി കേട്ടോ. ലൈറ്റ് കുറച്ച് സന്ധ്യയായപ്പോഴാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മീനെ കാണിക്കാം. നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. മുട്ടൻ സിലോപ്പി കേട്ടോ. നോക്കിയേ എൻ്റെ കൈ കണ്ട് എല്ലാം വലിയ പോത്ത സിലോപ്പിയ. എന്നാ വലിപ്പമാ നോക്കി. ഒരു മൂന്നാലഞ്ച് സിലോപ്പി. സിലോപ്പി എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു 1.5 കിലോ വേണം ചോദിച്ചാൽ. നോക്കിയേ കൈ കണ്ട്, എൻ്റെ കൈ വെച്ചാൽ അതിനേക്കാളും വലുതാണ്. നമ്മുടെ കൊച്ചിറക്കനെല്ലാം ഉണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഞങ്ങൾ. നമുക്ക് അത്യാവശ്യം മീൻ കിട്ടി. രാവിലെ സമയത്ത് പോലെ ആയിരുന്നെങ്കിൽ വീഡിയോ കിട്ടിയേനെ. അല്ല ഇവന്മാർ അനങ്ങാതെ കിടക്കുവാ ചെളിക്കകത്ത്. അപ്പോൾ നമ്മൾ പൊക്കി എന്തായാലും നമുക്ക് ആവശ്യമുള്ള കിട്ടി. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ അപ്പുറത്തെ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye. മീനെ ഒന്നുകൂടെ കാണിച്ചേരെ, മീനെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. എത്ര ഉണ്ട് ചേ? 1 2 3 4 5. പിന്നെ ചെറുകൂടെ കൂട്ടി ആ 6 എണ്ണം ഉണ്ട്. വീട്ടിൽ വന്നു കേട്ടോ. മീനെ ശരിക്കും കാണിക്കാം, അവിടെ ഇരുട്ടത്ത് കാണിക്കാൻ പറ്റിയില്ല. അവൻ്റെ ഒരു മുതുക്ക് സാധനം കേട്ടോ, വലിപ്പം കണ്ടോ. അങ്ങനെ ഉണ്ട്. ഇങ്ങനെ മോൻ പൊക്കട്ടെ ഇങ്ങനെ. രണ്ട് മുട്ടക്കാട്ട് രണ്ടെണ്ണം, പിന്നെ രണ്ട് മൂന്ന് ചെറുതുണ്ട്. ഇതിൻ്റെ ചെറുത് ഇതൊരു 1.5 കിലോ സൈസുള്ള ഇതാണ്. ഉടനെ അടിപൊളി പിലോപ്പി സിലോപ്പി. അപ്പോൾ ഓക്കെ, അവൻ്റെ ചെറുത്. ഇനി രണ്ടെണ്ണം സാധനം കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അന്നേരം നമുക്ക് കിട്ടിയില്ല. അത് സന്ധ്യയായപ്പോൾ ചെന്നപ്പോഴാണ് ലൈറ്റൊക്കെ അടിച്ച് നോക്കണം. പിന്നെ വീഡിയോ പിടിക്കാൻ പറ്റില്ല, മൊബൈൽ വെള്ളത്തിൽ പോയാൽ പണി കിട്ടും. അവിടെ ഞാൻ എടുത്തില്ല വീഡിയോ. അത് തന്നെയല്ല, നമ്മളവിടെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടി. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തേക്കുള്ളതായി. Okay, bye bye.